തൊഴിൽ മേഖലയിലെ മാറ്റങ്ങളെക്കുറിച്ച് ലിങ്ക്ഡിൻ ഈ അടുത്ത് നടത്തിയിട്ടുള്ള ഒരു സർവേ വളരെയധികം ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. അത് വളരെയധികം ചിന്തിപ്പിക്കുന്നതാണ്. പല ആളുകൾക്കും ഇത് അനുഭവം ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ നമ്മൾ ചിലപ്പം ഇത് കാണുന്നുമുണ്ടായിരിക്കും. ഇതിൽ പറയുന്നത് രാജ്യത്തെ 50% ആളുകളും ഈ തൊഴിൽ മേഖലയിലുള്ള മാറ്റങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പിന്നോട്ട് പോയി എന്നുള്ളതാണ്. 35% ആളുകൾക്ക് മാത്രമാണ് ഈ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള അപ്ഡേറ്റുകൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. UAE-യിലെ 10 മുതൽ 68% വരുന്ന പ്രൊഫഷണലുകൾ ഈ ഒരു ദ്രുതഗതിയിലുള്ള ജോലി സ്ഥലത്തെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളിൽ അസ്വസ്ഥരാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മൾട്ടി ജനറേഷൻ ടീമുകൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോവൽ. അതായത് ഇപ്പോൾ ഒരു ടീമായിട്ടുള്ള വർക്ക് ചെയ്യുമ്പോൾ അതിൽ 40 വയസ്സുള്ള ഒരാളുണ്ടായിരിക്കും, 25 വയസ്സുള്ള ഒരാളുണ്ടായിരിക്കും. അപ്പോൾ ഈ ജനറേഷൻ ഗ്യാപ്പുകൾ ആക്സെപ്റ്റ് ചെയ്യാതെ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും ഒരു കാര്യം തന്നെയാണ്. പിന്നീട് ജനറേറ്റീവ് AI വഴിയുള്ള ടാസ്കുകളുടെ ഓട്ടോമേഷൻ, ഫിസിക്കൽ പേപ്പർ വർക്കുകൾ ഡിജിറ്റലായിട്ട് മാറ്റി സ്ഥാപിക്കൽ എന്നിവ കാരണമൊക്കെ ഈ അസ്വസ്ഥത ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ സർവേയിൽ പറയുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഇനി ഭാവിയിൽ ജോലി നേടാൻ എനിക്ക് 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറയുന്നതിനപ്പുറം ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള അപ്ഡേഷൻ ജോലിയിൽ വരുത്താനോ അത് ആക്സെപ്റ്റ് ചെയ്യാനോ സാധിച്ചിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ 35% ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് ജോലിയിടങ്ങളിൽ മാറാൻ സാധിക്കുന്നത്. ഏതായാലും ഇത് എങ്ങനെ തൊഴിൽ മേഖലയെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.